ഹായ് ഹലോ എല്ലാവർക്കും ശരണ്യാസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് വരട്ടിയതാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിൽ സൂപ്പർ ബീഫ് വരട്ടിയത്. അതിനായിട്ട് നമ്മൾ ബീഫ് കുക്കറിലിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ടൊന്ന് ഒരുവിധം വഴറ്റി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഒക്കെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുക. അത് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഓരോ പൊടികളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എരിവിനനുസരിച്ചെടുക്കുക, മസാലപ്പൊടി, കുരുമുളക് പൊടി അതും എരിവിനെടുക്കുക കേട്ടോ. എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം അടി പിടിക്കാതിരിക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടി നല്ല സൂപ്പറായിട്ട് എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. വേറെ ഒന്നും നമ്മളിതിൽ പ്രത്യേകമായിട്ട് ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു സൂപ്പർ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.